നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. പ്രഭാത വാർത്തകൾ. ഇന്ന് ജനുവരി രണ്ട് ഞായർ. സ്കൂൾ ആനിവേഴ്സറി വാർത്തകൾ. ജനുവരി മുപ്പത്, മുപ്പത്തിയൊന്ന് വ്യാഴം, വെള്ളി തീയതികളിൽ സ്കൂൾ വാർഷിക ആഘോഷം ശംഖൊലി എന്ന നാമധേയത്തിൽ സരസ്വതി വിദ്യാഭവൻ സെൻട്രൽ സ്കൂൾ തൊടുപുഴ സാക്ഷ്യം വഹിച്ചപ്പോൾ നിരവധി കലാപ്രതിഭകളെയാണ് നമുക്ക് കൺകുളിർക്കെ കാണാനും വളരുന്ന ഭാരതത്തിന്റെ ഭാവി തലമുറകളെ സുരക്ഷിതമായ വിദ്യാഭ്യാസത്തിന്റെ കരുതൽ നടപടിക്രമങ്ങളുടെ ആഘോഷമാണ് ഈ സ്കൂൾ വാർഷികമെന്ന് രക്ഷകർത്താക്കൾക്ക് ബോധ്യപ്പെട്ടു. ഈ സ്കൂൾ വാർഷികത്തിന്റെ മാന്യ സദസ്സിന് സാക്ഷ്യം വഹിച്ചവർ: അധ്യക്ഷ പദവി അലങ്കരിച്ചത് മാതൃസമിതി പ്രസിഡന്റ് കീർത്തന, സ്വാഗതം ആശംസിച്ചത് പ്രൊഫസർ പി ജി ഹരിദാസ്, റിപ്പോർട്ട് അവതരിപ്പിച്ചത് പ്രിൻസിപ്പൽ വി എൻ സുരേഷ്, ആശംസകൾ അർപ്പിച്ചത് ശങ്കര പിള്ളൈ, മുൻ manager Raveendran Nair, P T A president K E Rajeesh, K P Chandran നന്ദിയും പറഞ്ഞു.
ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത കുമാരി അധീന അലക്സ്, വിദ്യാനികേതന്റെ പൂർവ്വ വിദ്യാർത്ഥി, സംസ്കൃത സർവകലാശാലയിൽ പഠിച്ച് വളരെ ഉന്നത നിലവാരത്തിൽ എത്തുകയും ചെയ്ത ശ്രീ കീർത്തന കുമാരി അധീന അലക്സ്.
ടീച്ചേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതെനിക്ക് തുറന്നു പറയണതിൽ ഒരു മടിയില്ല. അത്രയേറെ കഷ്ടപ്പാട് കൂടി പൈസ എന്നുള്ളതിനപ്പുറത്ത് അല്ലെങ്കിൽ ശമ്പളം എന്നുള്ളതിനപ്പുറത്ത് കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി മാത്രം സ്കൂളിൽ വന്നിട്ട് വിദ്യ പകർന്നു നൽകുന്നവരാണ് വിദ്യാനികേതനിലെ ടീച്ചേഴ്സ്. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര പ്രൗഡാണ്. ഈ ഒരു സ്കൂളിൽ പഠിക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ ഞാനൊരു വിദ്യാനികേതൻ പ്രൊഡക്റ്റ് ആണ് എന്ന് പറയുന്നതിൽ എനിക്ക് ഭയങ്കര പ്രൗഡാണ്. കാരണം നാളെയാണെങ്കിലും ഞാനൊരാൾക്ക് വിദ്യ പകർന്നു കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും ഞാനത് പൈസയ്ക്ക് വേണ്ടിയിട്ടായിരിക്കില്ല. വിദ്യാഭ്യാസം ഒരു കച്ചവട ചരക്കായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഭാരതീയ വിദ്യാനികേതൻ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്ന സംസ്കാരവും അതുപോലെ ഭാരതീയ വിദ്യാനികേതനിലെ അധ്യാപകർ കുട്ടികളുടെ മുൻപിൽ കാണിക്കുന്ന ആ ഒരു മൊറാലിറ്റിയൊക്കെ വളരെ സമകാലിക പ്രസക്തമാണെന്ന് ഞാൻ കരുതുന്നു. സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ഭാരതീയ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം അതിലെടുത്ത് കാണിക്കാൻ ഒരു ഫോൾട്ട് ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ബ്രിട്ടീഷുകാർ വന്നു, മുഗളന്മാർ വന്നു, അതുപോലെ ഒരുപാട് പേര് വന്നു, പോർച്ചുഗീസുകാർ വന്നു. അവരൊക്കെ വന്ന സമയത്ത് ഒരു മുട്ടുസൂചി ഉണ്ടാക്കാനുള്ള മെഷീനറി പോലും ബാക്കി വെക്കാതെ ഭാരതത്തിൽ നിന്ന് പോയ സമയത്ത്, നളന്ദ തക്ഷശില പോലുള്ള നമ്മുടെ സർവകലാശാലകൾ തീയിട്ട് നശിപ്പിച്ചിട്ട് പോയ സമയത്ത്, നമ്മുടെ ഒരുപാട് സംസ്കൃത ഗ്രന്ഥങ്ങൾ ഇല്ലാതാക്കിയ സമയത്ത് അത് കൊടുത്തിട്ടാണ് പഠിക്കുന്നത്. അപ്പൊ അങ്ങനെ പഠിച്ചിട്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞ് അവിടെയുള്ളവർ സംസ്കൃതത്തെ കാണുന്ന ഒരു രീതി മനസ്സിലായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര മെന്റലി ഭയങ്കര വിഷമമായിരുന്നു ഫസ്റ്റ്. അതിൻ്റെ ഒരു ബേസിൽ വരുന്നതാണ് നമ്മുടെ വിദ്യാനികേതൻ സ്കൂളുകൾ. അപ്പോൾ അതിനെ മൊത്തമായിട്ട് വർഗീകരിച്ച് മറ്റൊരു രീതിയിലേക്ക് കാണാനാണ് കൂടുതൽ ആൾക്കാരും ശ്രമിക്കുന്നത്. ഒരിക്കലും പ- മറിച്ച് രാഷ്ട്രമാണ് ഏറ്റവും വലുത് എന്ന് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ഈ നാടിന്റെ സംസ്കാരം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുകയും അധ്യാപകരെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുകയും നമ്മുടെ മാതാപിതാക്കളെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ഒരു കൾച്ചറാണ് പൊതുവെ ഭാരതീയ വിദ്യാനികേതന്റെ സ്കൂളുകൾ കണ്ടുവരാറ്. ഏഹ് അതുപോലെ നമ്മൾ ഇന്നും ഞാൻ രാവിലെ എണീക്കുന്ന സമയത്ത് ത- ഭൂമിദേവിയെ തൊട്ട് തൊഴാതെ എനിക്ക് എണീക്കാൻ പറ്റില്ല. അതെനിക്ക് വിദ്യാനികേതൻ പകർന്നു നൽകിയിട്ടുള്ള ഒരു ഹാബിറ്റാണ്. അതുപോലെ.
கொஞ்சம் ஸ்பீட் ஏத்து மாமே.